ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് റൂം ക്ലീൻ ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ റൂമിൻ്റെ നാല് സൈഡിൽ ഒരു ഭാഗം ഹസ്ബൻഡ് പുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്താണ് നല്ല പൊടി ഇരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ വാൾ ഡെക്കറാണ് തുടച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല പൊടിയാണ്. അപ്പോൾ ഈ വാൾ ഡെക്കറിൽ കുറേ ഐറ്റംസ് വെക്കാറുണ്ട്. അപ്പോൾ അതിലൊരു ഐറ്റമാണിത്. ഇത് ഞങ്ങൾക്ക് മാരേജിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. ആരാ ഗിഫ്റ്റ് തന്നേന്നൊന്നും ഓർമ്മയില്ല. പിന്നീട് അത് ഞങ്ങൾ ഫോട്ടോ ഒക്കെ സെറ്റ് ചെയ്തിട്ട് വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണത് ആ വാൾ ഡെക്കറും ഇരിക്കുന്നത് കാണാനായിട്ട്. പിന്നെ ഒരു ബുദ്ധനുണ്ട്. അത് ഞാൻ ഹസ്ബൻഡിൻ്റെ മാരേജിന് മുന്നേ ബർത്ത്ഡേക്ക് കൊടുത്തൊരു ഗിഫ്റ്റാണ് കേട്ടോ. പിന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചെടി ഉണ്ടല്ലോ, അത് ഞങ്ങൾക്ക് ഏടത്തി ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് അങ്ങാടെ ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. പിന്നെ ഇത് ആ വാൾ ഡെക്കറിൻ്റെ അടുത്തുള്ള എല്ലാ പൊടിയും അടിച്ച് നീക്കുകയാണ്. നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാസ്കൊക്കെ ഇട്ടിട്ടാണ് ക്ലീൻ ചെയ്യണത്. പിന്നെ ഇത് ജനലൊക്കെ നന്നായി തുടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ജനൽ തുറന്ന് തുടയ്ക്കാനായിട്ട് പറ്റില്ല കേട്ടോ, തൊട്ടപ്പുറത്ത് തൊഴുത്താണ്. പിന്നെ മീൻകൂട്ടന്മാർ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനുണ്ട്. പിന്നെ ഇത് തുടച്ച വാൾ ഡെക്കറും വയ്ക്കുന്ന ഐറ്റംസൊക്കെ അതേപോലെ തന്നെ അവിടേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം തുടയ്ക്കേണ്ടി വന്നു, നല്ല പൊടിയുണ്ടായിരുന്നു. പിന്നെ ഇതേ അവിടെ വെക്കുന്ന ഒരു ചെടി വാൾ ഡെക്കറും വെച്ചിരുന്നതാണ്. അതാകെ കരിഞ്ഞു ഉണങ്ങിപ്പോയ പോലെ ആയപ്പോൾ ഞാനത് മാറ്റിയിട്ട് വെട്ടിയിട്ട് നല്ല ചെടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് അത് വെച്ചപ്പോൾ. പിന്നെ ഇതെല്ലാ ഫ്രെയിമുകളും തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് കല്യാണത്തിന് ഒരുപാട് കിട്ടിയത് സേവ് the ഡേറ്റിൻ്റെ കുറേ ഫോട്ടോസ് വെച്ചിട്ടുള്ള ഫ്രെയിമാണ്. അപ്പോൾ കുറച്ച് വീട്ടിലും ഇവിടെയായിട്ട് മാറി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് എൻഗേജ്മെൻറ്റ് ഒരു ഫോട്ടോ ആണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ആ ഒരു ഫോട്ടോ. എൻഗേജ്മെൻറ്റ് ആ ഒരു സാരി എടുത്ത ഫോട്ടോ എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇതൊക്കെ ട്രിപ്പ് പോയ ഫോട്ടോയും പിന്നെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് കിട്ടിയ ഫ്രെയിമും ഉണ്ട് കേട്ടോ. അപ്പോൾ സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോസാണ്. ഇതിപ്പോൾ ലാസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഫാമിലി ഫോട്ടോ ആണ് കേട്ടോ ഇത്. ഇത് രണ്ടാമത്തെ ഏടത്തിയുടെ മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് എടുത്തൊരു ഫോട്ടോ ആണ്. അപ്പോൾ ഇത് ഫ്രെയിമൊക്കെ വെച്ച് വോൾ ഡെക്കറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകുട്ടന്മാരെ വെള്ളമൊക്കെ ഒന്ന് മാറ്റാം കേട്ടോ. കുറച്ചായി മാറ്റിയിട്ട്. അപ്പോൾ എനിക്ക് മീനെ പിടിക്കാനായിട്ട് പേടിയാണ്. അപ്പോൾ ഏടത്തിനെ കൊണ്ട് വെള്ളമൊക്കെ ഒന്ന് മാറ്റിക്കുകയാണ് കേട്ടോ. മീനെ പിടിച്ചിട്ട് ഇട്ട് തരാൻ പറഞ്ഞപ്പോൾ ഏടത്തി ചെയ്തതെന്ന് ഇത് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കുകയാണ് കേട്ടോ. ആകെ പൊടിയായിരുന്നു. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റി സെറ്റാക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.